ഏറ്റുമാനൂർ വിഗ്രഹ കവർച്ച തെളിയിക്കാൻ പോലീസിന് വഴികാട്ടിയായ വെള്ളറട സ്വദേശിനി രമണിക്ക് devaswom board വീട് വെച്ച് നൽകിയതും സ്പോൺസർഷിപ്പിൽ. അതിന് മുന്നിൽ നിന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് വീട് വയ്ക്കാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പിരിച്ചത്. ഇതിനൊപ്പം അഞ്ചു ലക്ഷം രൂപ മറ്റൊരു ദേവസ്വം ഉന്നതനും വാങ്ങിയെന്നാണ് സൂചന. ഈ ഉന്നതനാണ് ദ്വാരപാലക ശില്പത്തിലെ പാളി സ്വർണം പൂശണമെന്ന സ്വപ്ന ദർശനം ഉണ്ടായതെന്നും സൂചന. സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാംഗ്ലൂരുവിലേക്ക് പാളി എത്തിയതെന്ന വാർത്തകൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇംഗ്ലീഷ് പത്രങ്ങളിലുണ്ട്. തിരുവനന്തപുരം ആനയറയിലുള്ള ഒരു ക്ഷേത്ര നവീകരണത്തിനും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതേ കാലയളവിൽ സ്പോൺസറായി. വീട് വെക്കാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അനുവദിച്ചതിനാണ് ഇത്. ഈ കാലത്താണ് Shabarimala യിലെ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ സന്നിധാനത്ത് നിന്നും ചെന്നൈയിലേക്ക് ഒരു മാസത്തിലധികം എടുത്ത് എത്തിയത്. ആ കാലത്ത് ദേവസ്വം ബോർഡിലെ ഉന്നതരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. അത് പിന്നീടും തുടർന്നു. ദേവസ്വം ബോർഡിന്റെ ശരണാശ്രയം പദ്ധതിയുമായി സഹകരിച്ച് അയ്യപ്പ ഭക്തരായ unnikrishnanpotty, അനിൽ, രമേശ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് രമണിയുടെ വീടിന്റെ നിർമ്മാണ ചിലവ് വഹിച്ചതെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് അനിലും രമേശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേരുന്ന സംഘം. ഈ മൂന്ന് പേരിലേക്കും നിലവിലെ വിവാദത്തിലെ അന്വേഷണം നീണ്ടേക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Ettumanoor വിഗ്രഹ കവർച്ച തെളിയിക്കാൻ പോലീസിന് വഴികാട്ടിയായ വെള്ളറട സ്വദേശിനി രമണിക്ക് വീട് വെച്ചു നൽകാൻ തിരുവിതാംകൂർ devaswom board തീരുമാനിച്ചതും രണ്ടായിരത്തി പതിനെട്ടിലാണ്. അറുന്നൂറ്റി അൻപത് ചതുരശ്രയടി വിസ്തീർണമുള്ള വീട് ദേവസ്വം ബോർഡിന്റെ ശരണാശ്രയം കാരുണ്യ സഹായ പദ്ധതിയിൽപ്പെടുത്തിയാണ് നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. രണ്ടായിരത്തി പതിനെട്ടിൽ devaswom board president A പത്മകുമാറും അംഗം കെ പി ശങ്കരദാസും രമണിയുടെ താമസസ്ഥലം സന്ദർശിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു വീട് വയ്ക്കാൻ തീരുമാനിച്ചത്. ഈ നിർമ്മാണ ചുമതല ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും വന്നു. Shabarimala യിലെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിൽ എത്തിച്ചത് ചെമ്പ് പാളി എന്ന് കണ്ടെത്തൽ ഏറെ ചർച്ചയായിരുന്നു. തിരുവാഭരണം കമ്മീഷണറുടെ മഹസറിന്റെ പകർപ്പ് പുറത്തുവന്നു. ഇതോടെ സർവത്ര ദുരൂഹതയാകുകയാണ് Shabarimala യിലെ പീഠവിവാദം. മഹസറിൽ സ്പോൺസറായി ഒപ്പിട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. സ്വർണം പൂശാൻ കൊടുക്കുന്നതിന് മുൻപ് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഗ്രാം ചെമ്പാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശിയ പാളിയാണിത്. സ്വർണ്ണപ്പാളി എങ്ങനെ ചെമ്പായി മാറി എന്നതിലാണ് ദുരൂഹത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ ശ്രീകോവിലിനൊപ്പം ദ്വാരപാലകരെയും സ്വർണം പൂശിയെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് കെ അനന്തഗോപൻ പറഞ്ഞിരുന്നു. ഇതെങ്ങനെ ചെമ്പായി മാറി എന്നതിലാണ് ദുരൂഹത. ഇതിന് പിന്നിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇതിനിടെയാണ് ഈ ചെമ്പ് പാളി കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ സ്വാധീന കഥ പുറത്തുവരുന്നത്. Shabarimala യിലെ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നീ വിവാദങ്ങളിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരുവിലെ ബ്ലേഡ് പലിശക്കാരനെന്ന് സൂചനയും. ചെറിയ പലിശയ്ക്ക് പണം വായ്പയെടുത്ത് അതിന്റെ പതിന്മടങ്ങ് പലിശക്ക് വായ്പ നൽകി സാമ്പത്തിക നേട്ടമുണ്ടാക്കിയാണ് തുടക്കമെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. Shabarimala ക്ഷേത്രവുമായി വലിയ ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് കർണാടകയിലെ ധനികരായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്തതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.